വളാഞ്ചേരിയിൽ നിന്നും ഒരു അപകട വാർത്തയാണ് പുറത്തു വരുന്നത്. ദേശീയപാത അറുപത്തിയാറ് വളാഞ്ചേരി വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന് മുകളിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നു. അപകടത്തിൽ രണ്ട് പേർക്ക് പരിക്കേറ്റു എന്ന വിവരമാണ് ലഭിക്കുന്നത്. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി എതിർദിശയിൽ നിന്നും വന്ന ടാക്സി കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വളാഞ്ചേരി നഗരത്തിൽ ഏഹ്, രൂക്ഷമായ ഗതാഗത കുരുക്ക് ഏഹ്, ഉള്ളത് കാരണം വയഡക്റ്റ് പാലത്തിലൂടെ ഏഹ്, വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ഏഹ്, താൽക്കാലികമായി അവസരമൊരുക്കുകയായിരുന്നു. ഏഹ്, റോഡിന്റെ ഒരു ഭാഗത്ത് നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. മറുഭാഗത്തിലൂടെയാണ് ഈ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപകടത്തിൽപ്പെട്ടവരെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.